Kumaranellur ദേവീക്ഷേത്രത്തിൽ തൃക്കാർത്തിക തിരുവോത്സവത്തിന് നന്ദഗോവിന്ദം ഭജൻസിന്റെ സാന്ദ്ര ആനന്ദലയം കാണാൻ ഒത്തുകൂടിയ ജനങ്ങൾക്ക് കിട്ടിയത് ഒന്നൊന്നര പണി. പ്രിയ ഗായകരെയും അവരുടെ ഗാനങ്ങളെയുമൊക്കെ ആസ്വദിക്കാൻ ജനസാഗരമായിരുന്നു കുമരനെല്ലൂർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ വേദിയിലേക്ക് അടുക്കാൻ പോലും കഴിയാത്തത്ര ജനക്കൂട്ടമായിരുന്നു. ആദ്യമാദ്യം വന്നവരൊക്കെ വേദിക്കരികിൽ സ്ഥലം പിടിച്ചു. തിക്കും തിരക്കുമൊക്കെ മനസ്സിലാക്കിയാകണം ക്ഷേത്രനടയുടെ പ്രധാന വാതിലിനടുത്ത് ഒരു ഗമണ്ടൻ LED screen എല്ലാം സജ്ജീകരിച്ച് നന്ദഗോവിന്ദം ഭജൻസ് കാണാൻ എത്തുന്നവർക്ക് ആശ്വാസമാകട്ടെ എന്ന് തയ്യാറാക്കിയത്. അങ്ങനെ ഈ LED സ്ക്രീനിൽ ആദ്യം ഡ്രോണൊക്കെ കറക്കി ജനങ്ങളെ കാണിച്ചു. പിന്നാലെ സ്റ്റേജിൽ കർട്ടൻ കാണിച്ചു. ഒടുവിൽ ആ കർട്ടൻ അങ്ങ് പൊങ്ങി. ഏവരും ആകാംക്ഷയോടെ നോക്കിയിരുന്ന നമ്മുടെ ഭജൻസ് അതാ കണ്ണുകൾക്ക് കുളിർമയേകുന്ന വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഇരിക്കുന്നു. തൊട്ടുപിറകെ ഇവരുടെ ഗാനങ്ങൾ കേൾക്കാൻ ഇരുന്നവർക്ക് ഒരു മൂളൽ പോലും കേൾക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടായത്. ഒടുവിൽ നന്ദഗോവിന്ദം ഭജൻസിന്റെ ശബ്ദമില്ലാത്ത ആക്ഷൻ സോങ്ങും മോണാക്റ്റുമൊക്കെ കണ്ട് ജനം നൽകിയതാകട്ടെ കൂക്കുവിളികളും. LED സ്ക്രീനിൽ നോക്കിയിരുന്ന മണ്ടന്മാരാകുകയായിരുന്നു ജനം. പരിപാടി ചെയ്ത കമ്മിറ്റിക്കാരാണ് ഇതിന് കാരണക്കാരെന്നാണ് ജനങ്ങൾ വിളിച്ചു കൂവിയത്.